Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ കടയ്ക്ക് പോണതിൻ്റെ മുന്നുള്ള രാവിലത്തെ തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് രാവിലെ സത്യത്തിൽ ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് നീച്ചത്. എന്നും 4 മണി 4:30 ആകുമ്പോൾ അലാറം വെച്ചിട്ട് അങ്ങനെ നീക്കലുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് 4:30-ക്ക് അലാറം ഓഫാക്കിയിട്ട് വീണ്ടും അവിടെ തന്നെ കിടന്നിട്ടോ, ഉറക്കം കിട്ടും മതിയാവായിട്ടേ. അപ്പോൾ പിന്നെ അടുക്കളയിൽ എത്തിയപ്പോഴേക്കും 5:30 ആവാനായിട്ടുണ്ട് സമയം. പിന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ വേഗം ഞാൻ അട വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഞാൻ നീക്കാൻ നേരം വൈകിയപ്പോൾ അച്ഛനും നീക്കാൻ നേരം വൈകി. ഇവിടെ സാധാരണ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ 4:30-ക്ക് ഞാൻ നീക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 5:30 ആകുമ്പോൾ അച്ഛനെ പോയി വിളിക്കലാണ്. അച്ഛൻ പറയലാണ് കേട്ടോ, തലേ ദിവസം തന്നെ എന്നെ വിളിക്കുന്നുണ്ടോ എന്ന് പറയലാണ്. അങ്ങനെ ഒരു 5:30 ആകുമ്പോൾ അച്ഛനെ വിളിക്കും. പിന്നെ ഒരു 5:45 6 മണീൻ്റെ ഉള്ളിൽ അച്ഛൻ വെട്ടാൻ പോവും. അങ്ങനെയാണ് ചെയ്യല്. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ നീക്കാൻ നേരം വൈകിയപ്പോൾ അച്ഛനും തന്നെ അറിഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ നീച്ചപ്പോൾ വേഗം വിളിച്ചു കേട്ടോ. അങ്ങനെ അച്ഛയ്ക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അച്ഛനത് കുടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ വേഗം വിറകടുപ്പൊക്കെ കത്തിച്ച് നമ്മളെ പാൽപ്പൊടി കലക്കാനുള്ള വെള്ളമാണ് ഞാൻ ആദ്യം വെക്കുക കേട്ടോ. ആദ്യമൊക്കെ ചോറിനുള്ള വെള്ളം എന്നല്ല വെച്ചിരുന്നത്, ഇപ്പോൾ പാൽപ്പൊടി തിളപ്പിക്കാനുള്ള വെള്ളമാണ് ആദ്യം വെക്കുക. പിന്നെ ദാ ഇവിടെ ഞാൻ ഗ്യാസമ്മേ ആദ്യത്തെ അട, പാലടയ്ക്കുള്ള അട ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് മാറ്റി വെച്ചു. നമ്മളൊരു 6 മണിക്ക് ശേഷം ഒരു 6:30 ആകുമ്പോൾ തീ കത്തിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആദ്യം പാലടയാണ് വെക്കുക. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് റെഡിയാക്കി വെക്കുന്നത്. പിന്നെ ആ അടുപ്പത്ത് തന്നെ വേഗം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, റേഷൻ അരി ഇടാൻ വേണ്ടിയിട്ടേ. അങ്ങനെ നടുക്കിലെ കാലത്തിൽ അവിടെ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. എന്നാൽ തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ മറന്നു പോകും. ഞാൻ പാനിപൂരിക്കുള്ള വെള്ളത്തിന് പുളിയൊക്കെ വെള്ളത്തിലിടാൻ ചില സമയത്ത് മറക്കലുണ്ട് കേട്ടോ. ചിലപ്പോൾ എനിക്കൊരു 9 മണിയൊക്കെ ആകുമ്പോഴാവും അത് ഓർമ്മ വരിക. അപ്പോൾ പിന്നെ വേഗം ഞാൻ ചൂടുവെള്ളത്തിലിടും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക. എന്തെല്ലാം ഓർത്തിരിക്കണം എന്നറിയോ രാവിലത്തത്. മക്കൾക്ക് സ്കൂളും കൂടി ഉണ്ടെങ്കിൽ പറയും വേണ്ട കേട്ടോ പിന്നത്തെ തിരക്ക്. അപ്പോൾ ഇതാ സമയം 6 മണിയായി. അപ്പോൾ മനസ്സിൽ നല്ല ടെൻഷൻ ഉണ്ട്. എന്താ വെച്ചാൽ നേരം വൈകി നീച്ചാൽ തന്നെ നമുക്ക് ആകെ പിന്നെ ഒരു മുട്ടിത്തിരിച്ചിലാണ്. നേരെ മറിച്ച് നമ്മൾ എന്നും നീക്കുന്ന സമയത്ത് നീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആക്കം പോലെ അങ്ങനെ പണിയെടുക്കാം. ഇനിയിപ്പോൾ ഇന്ന് ധൃതി പിടിച്ചെടുക്കണം. അപ്പം മനസ്സിൽ ധൃതി ആയിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നെ ഒരു പണിയെടുത്താലും അവിടെ ഒരുങ്ങി കിട്ടൂല കേട്ടോ. അപ്പം ഞാനിന്ന് സാമ്പാറാണ് ഉണ്ടാക്കണത്. സാമ്പാറും ദോശയും ചട്ടണിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണത്. അപ്പോൾ ആ സാമ്പാറിനുള്ള ചെറിയുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം നമ്മളിതൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിലൊക്കെ സുഖമാണ്. പക്ഷേ തലേ ദിവസം റെഡിയാക്കി വെക്കാനും എനിക്ക് ടൈം കിട്ടൂല. ഒന്നാമത് 7 മണിക്ക് ശേഷമാണ് കടയിൽ നിന്ന് പോരുന്നത്. ആ 7 മണിക്ക് ശേഷം പോകുന്ന ഇവിടെ 7:10 7:15 ഇവിടെ എത്തി. അത് കഴിഞ്ഞ് വന്നിട്ട് കണക്കൂട്ടലും അതേപോലെ തന്നെ നമ്മളെ സാധനം കൊണ്ടിരിക്കലും അതിന് ലിസ്റ്റ് എഴുതലും പിന്നെ പാത്രം കഴുകലും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കൂടെ പറഞ്ഞു തരണ്ടല്ലോ കൂട്ടുകാർക്ക്. അതൊക്കെ കൂടെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് ശരിയാക്കി വെക്കട്ടെ വിചാരിക്കുമ്പോഴേക്ക് നേരം ഉണ്ടാവില്ല കേട്ടോ. മക്കളെ പഠിത്തമൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കണ്ടേ. അപ്പോൾ പിന്നെ 11 മണിയാവും സാധാരണ കിടക്കാൻ തന്നെ. എങ്ങനെയില്ല ആ 11 മണി വരെ ഒരു എന്താ പറയുക ഒരു മിനിറ്റ് സമയം ഒഴിവുണ്ടാവില്ല കേട്ടോ. അങ്ങനെ പണികളുണ്ടാവും നമുക്ക് ചെയ്യാൻ. ഒന്നുമില്ലെങ്കിൽ തുണികൾ കുറേ മടക്കി വെക്കാനുണ്ടാവും. അപ്പോൾ മക്കളോട് അനുമോള് ചെയ്യും, പക്ഷേ എങ്കിൽ ഇപ്പോൾ ക്ലാസ് ഉള്ളതുകൊണ്ട് പഠിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴൊന്നും ഞാൻ അങ്ങനെ പറയലില്ല കേട്ടോ. ഇഞ്ഞോള് ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ള ലെവലിലേക്ക് അങ്ങനെ ഇടലാണ്. അപ്പോൾ രാവിലെ കുറച്ച് സമയമൊക്കെ ഞാനൊന്ന് കൂടിത്തരാൻ പറയും എൻ്റെ ഒപ്പം. അപ്പോൾ അങ്ങനെ ഒക്കെ കൂടിത്തരും. അപ്പോൾ ഇന്ന് ഞാൻ സാമ്പാറും അവിയലും വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ തലേന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തലേന്ന് ഞങ്ങൾ അരിഞ്ഞ് വെക്കണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നടന്നില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ വെക്കാൻ പറ്റുകയാണെങ്കിൽ വെക്കണം, ഇല്ലെങ്കിലോ വൈകുന്നേരം വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിനുള്ള സംഭവങ്ങളൊക്കെയാണ് ആദ്യം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിലേക്കും പാനിപൂരിക്കൊക്കെ ഉള്ള മസാല ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിലേക്കൊക്കെ ഉള്ള പുളിയും കൂടിയൊക്കെ ഒന്ന് എടുത്തിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് പാത്രത്തിലായിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഒരുമിച്ചിട്ടാൽ നമുക്കതിൻ്റെ അളവ് തെറ്റിപ്പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇതാ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങയും സാമ്പാർക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഒരുവിധം ചേനയില്ലാത്ത സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് അവിയൽ വെക്കാമെന്ന് വിചാരിച്ചത് എന്താ വെച്ചാൽ നമ്മളെ കടയ്ക്ക് ഒരു കാക്ക പായസം കുടിക്കാൻ വരലുണ്ട് കേട്ടോ. അപ്പോൾ ആ കാക്കാക്ക് പച്ചക്കായ അത് വാഴക്കൊല ഉണ്ടല്ലോ, അത് വിൽക്കാൻ കൊണ്ടുപോകലുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ഗ്ലാസ് പായസം കുടിക്കും, വിറ്റ് വരുമ്പോൾ വീണ്ടും ഒരു ഗ്ലാസ് പായസം കുടിക്കും. അപ്പോൾ അങ്ങനെ തിരിച്ച് വരുന്ന സമയത്ത് എനിക്ക് എന്നും ഒരു 4-5 കിലോ കായ തരലുണ്ട് കേട്ടോ. പച്ചക്കായ, നേന്ത്രക്കായ ഇഷ്ടംപോലെ തരലുണ്ട്. ഞാൻ മതി മതി എന്ന് പറയില്ല, വെറുതെ തരുന്നതാണ്. അപ്പോൾ അത് കാണണം അന്നൊക്കെ എനിക്ക് അവിയൽ കഴിക്കാനൊരു പൂതിയാണ്. അപ്പോൾ ഇവിടെ വന്നാലും അമ്മയും പറയും നമുക്ക് അവിയൽ വെക്കുന്നു എന്ന് പറയും. അങ്ങനെയാണ് ഇപ്പം ഇന്ന് അവിയൽ വെക്കലുണ്ടായത്. അങ്ങനെ ഇതാ അമ്മ നീച്ചിട്ടുണ്ട്. അമ്മ നീച്ച് വേഗം പോയി പല്ലൊക്കെ തേച്ച് കയ്യും കാലും കഴുകിയൊക്കെ വന്നിട്ടുണ്ട്. തീ കത്തിക്കാനായോ എന്നൊക്കെ ചോദിക്കണത്. അപ്പോൾ കുറച്ച് നേരം കൂടിയും കഴിഞ്ഞോട്ടെ എന്ന് ഞാൻ പറയുമായിരുന്നു. പിന്നെ നമുക്ക് പായസം ഉണ്ടാക്കണത് ഓരോ ദിവസവും ഓരോ അളവുകളുണ്ട് കേട്ടോ. അല്ലാതെ എന്നും ഒരേപോലെയല്ല. കച്ചവടം അധികമുള്ള ദിവസം കുറച്ച് കുറവുള്ള ദിവസം ഒരു മേടിയത്ത് പോണ ദിവസങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ പോയി പോയി ഒരു 8-9 മാസമായില്ലേ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ നമുക്കറിയാലോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഓരോ ദിവസങ്ങളും സാധനം ഉണ്ടാക്കലുള്ളത്. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ തീ കത്തിക്കാനും നിൽക്കുക കേട്ടോ. രാവിലെ അതിന് നിൽക്കലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഇടയ്ക്ക് പണികൾ അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്ത് അത് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പാൽച്ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ശർക്കര ഉരുക്കാൻ വെച്ചിരുന്നല്ലോ, അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ വെണ്ടയ്ക്ക വാട്ടാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ചെനച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചങ്ങാണ്ട് വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചിലർ സാമ്പാർ വെക്കുമ്പോഴേ വെണ്ടയ്ക്ക വാട്ടാതെ ഇട്ടിട്ടോ. പ്രത്യേകിച്ച് നമ്മളെ ഹോട്ടലിലെ സാമ്പാറിലൊക്കെ വെണ്ടയ്ക്ക വാട്ടാതെയാണ് ഇടലെന്ന് ഓരോരുത്തർ പറയണ അങ്ങനെ കേൾക്കട്ടോ. പക്ഷെ വാട്ടാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കൊഴുക്കണ പോലെയാണ്. ഇടയ്ക്കൊക്കെ ഞാനും ചെയ്യലുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ.
പിന്നെ ഇതാ കുക്കറിലാണ് സാമ്പാർ വെക്കാന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതിൽ പരിപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി സാമ്പാർ വെക്കുകയാണെങ്കിൽ ഇത്രയും അധികം കഷ്ണങ്ങൾ വേണ്ട ആവശ്യമില്ല കേട്ടോ. വെണ്ടയ്ക്കയും തക്കാളിയും ചെറിയുള്ളിയും മുരിങ്ങക്കായും പരിപ്പും മാത്രം മതി. വേറെ കഷ്ണങ്ങളൊന്നും ഇട്ട് കൊടുക്കണമെന്നില്ല. നല്ല ടേസ്റ്റാണ് ആ ഒരു സാമ്പാർ. പിന്നെ ഇതാ ഈ തലേ ദിവസത്തെ ചോറ് ഒരു ഇത്തിരി ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു എന്താ പറയുക, സ്പൂണിന് 2 സ്പൂണ് ചോറാണെങ്കിലും ഞാനത് കളയൂല കേട്ടോ. ഞാനത് തിളപ്പിച്ച് ഊറ്റിയെടുക്കും. ഒന്നുമില്ലെങ്കിൽ നമ്മളെ ലക്കിക്ക് കൊടുക്കുക. പിന്നെ എല്ലാവരും കഴിക്കും കേട്ടോ തിളപ്പിച്ച് ഊറ്റിയത്. അച്ഛനൊഴിച്ച് ബാക്കി എല്ലാവരും കഴിക്കും. അപ്പോൾ പിന്നെ എന്തായാലും ഞാനതെടുത്ത് വെക്കും. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാകണേ നമ്മളെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. ഒരുവിധം എല്ലാ കഷ്ണങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ പരിപ്പ് വേവില്ലാത്ത പരിപ്പാണ്, സാധാ സാമ്പാർ പരിപ്പല്ല, സാധാ പരിപ്പാണ്. അപ്പോൾ ആ പരിപ്പിലേക്ക് തന്നെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരൊറ്റ വിസിലടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നായി കിട്ടുമല്ലോ. ഏതായാലും നമുക്ക് നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നാക്കണ പരിപാടിയാണ് നോക്കണത് കേട്ടോ. അപ്പോൾ കുക്കറിൽ കുക്കർ സാമ്പാർ ഓരോരുത്തരിങ്ങനെ വെക്കണ കാണാമല്ലോ. അപ്പം ഞാനും അങ്ങനെ വെച്ച് നോക്കലുണ്ട്. പക്ഷേ കുക്കറിൽ വെക്കണ ഈസിയാണ് വെക്കാൻ, പെട്ടെന്നായി കിട്ടും. പക്ഷെ നമ്മളെ കലത്തിലോ അല്ലെങ്കിൽ മൺകലത്തിലൊക്കെ ആക്കിയെടുക്കണ സാമ്പാറാണ് ഒന്നും കൂടിയും ടേസ്റ്റ് ഉള്ളത്. എന്നാൽ നേരെ മറിച്ച് ഉള്ളി സാമ്പാർ എനിക്ക് കുക്കറിൽ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സാധാ സാമ്പാറിനേക്കാളിലും. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയും ചേർത്തിട്ട് ഞാൻ അവിടെ ഗ്യാസമ്മ വെച്ച് കൊടുക്കുന്നുണ്ട്. കായ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് കായം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളി സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ കായം നിർബന്ധമാണ്. കായ ഇല്ലാതെ ഞാൻ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാനേ നിൽക്കലില്ല. അപ്പോൾ എന്തായാലും ഇവിടെ സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മളെ അനുമോക്കും നന്ദുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിക്കായാലും ചായക്കടിക്കാണെങ്കിലൊക്കെ ഇഷ്ടമാണ്. പിന്നെ നമ്മൾ ആ ഒരു ചോറ് തിളപ്പിച്ചപ്പോൾ അതൊരു ഓട്ടപാത്രത്തേക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വെണ്ടയ്ക്ക വാട്ടാൻ വെച്ചിരുന്നല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് അതും ഒന്ന് ചൂടാക്കി എടുക്കണുണ്ട് കേട്ടോ. ആ വെണ്ടയ്ക്കയെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ വേറൊരു പാത്രത്തിലാക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ട് അവിടെ തന്നെ നമ്മളെ സാമ്പാറും കൂടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ കട ഒരു 11 മണീൻ്റെ ഉള്ളിലാണ് കേട്ടോ തുറക്കലുള്ളത്. പിന്നെ കടയത്തെ കാര്യം പറയാനുള്ളത്, എന്നും ഒരു ദിവസം പോലും നമ്മളെ ഒരു സബ്സ്ക്രൈബർ വരാത്തൊരു ദിവസമല്ല കേട്ടോ. ഓരോരുത്തർ അന്വേഷിച്ച് പിടിച്ച് ദൂരന്നൊക്കെ വരുന്നവരുണ്ട്, അടുത്തുള്ളവരുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോഴാണ് ഇത്ര അടുത്തായിരുന്നോ ദിവ്യ എന്നുള്ളത് അറിയണ ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. മറ്റേ വീഡിയോയിൽ ഇങ്ങനെ കാണുമ്പോൾ എവിടെയോ ഉള്ളൊരു കുട്ടി അങ്ങനെ ചിന്തിച്ച അടുത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഓരൊക്കെ ഇപ്പോൾ ഏതായാലും ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്, കാണലുണ്ട്. ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ നമ്മളെ പായസ കച്ചവടവും യൂട്യൂബ് വഴിയൊക്കെ ഒരുപാട് ആൾക്കാർ അറിയപ്പെടാൻ തുടങ്ങി കേട്ടോ. നമ്മളെ അടുത്തേക്ക് ചെറിയ കുട്ടികൾ വരെ വന്നിട്ട് യൂട്യൂബിലുള്ള ചേച്ചിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ ഇന്നത്തെ പായസം വെക്കാനുള്ള പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ അമ്മയാണ് കേട്ടോ എനിക്ക് മിക്ക ദിവസങ്ങളിലും തീ കത്തിച്ച് തരലുള്ളത് നമ്മളെ അമ്മ തന്നെയാണ്. ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ ഉള്ളതല്ലേ.
അപ്പോൾ അമ്മ അവിടെ തീ കത്തിക്കാൻ തുടങ്ങണുണ്ട്. നമ്മൾ തലേ ദിവസം ഇങ്ങനെ വിറക് വാരം വെക്കും കേട്ടോ. കണലിന്റെ മുകളിൽ വാരം വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ചെറിയൊരു ഈറം പച്ച വിറകാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വെക്കൊണ്ട് അത് പെട്ടെന്നുണ്ട് കത്തിക്കിട്ടാൻ. അപ്പോൾ അമ്മ അവിടെ തീ കത്തിക്കാൻ നിൽക്കുന്നുണ്ട്. ഞാനിവിടെ ദാ നമ്മളെ അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ അരിയുകയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഇനിയിപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കാം അത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു അരിഞ്ഞ് വെക്കുക, എന്നാൽ വൈകുന്നേരം വേഗം വെക്കാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ അരിയാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ അവിയലിന് കഷ്ണങ്ങൾ അരിയാൻ അങ്ങനെ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നുണ്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ, സാധനങ്ങൾ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഞാനൊന്ന് പാൽപ്പൊടി ഒന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, ഏകദേശം തിളയ്ക്കാൻ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ പാൽപ്പൊടിയൊക്കെയാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കും. നമ്മൾ കട്ട കെട്ടാതെ കിട്ടുകയാണെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വെള്ളം നല്ലോണം ചൂടായിട്ടാണെങ്കിൽ കട്ട കെട്ടാതെ തന്നെ കിട്ടും. പണ്ടൊന്നും എനിക്ക് ഈ പാൽപ്പൊടി എങ്ങനെ കലക്കാന്ന് പോലും അറിയില്ലായിരുന്നു കേട്ടോ. എപ്പോൾ പാൽപ്പൊടി കലക്കിയാലും കട്ട കെട്ടിയ പോലെയായിരുന്നു. ഇപ്പോൾ പിന്നെ അത് പഠിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു ചെമ്പിൽ തന്നെ നമ്മൾ ചോറിനുള്ള വെള്ളം കൂടിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു കലത്തിലാണ്, ഈ ഒരു ചെമ്പിലാണ് നമ്മൾ ഇന്ന് പായസം വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ ചെമ്പുകളുണ്ട് കേട്ടോ. ഒരു ചെമ്പ് മാത്രമല്ല, പല പല ചെമ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഓരോ ദിവസം ഓരോ അളവുകളുണ്ട് എന്നുള്ളത്. അതിനനുസരിച്ച് ചെമ്പുണ്ട് കേട്ടോ നമ്മളടുത്ത്. അപ്പോൾ അതിലൊക്കെയാണ് നമ്മൾ പായസം വെക്കുന്നത്. ഇതിപ്പോൾ ഇന്നാൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇവിടെ എനിക്ക് പാത്രം അല്ലെങ്കിൽ നേരെ വീട്ടിലേക്കാണ് വിടുക കേട്ടോ. അവിടെ നിന്ന് പാത്രം കൊണ്ടുവരും. അവിടുത്തെ പാത്രമാണല്ലോ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുക. അല്ലാതെ എവിടത്തെ കൊണ്ടുവന്നാലും നമ്മൾ കൊടുക്കണ്ടേ. പിന്നെ എവിടത്തെ കൊണ്ടുവന്നാലും ഇതേപോലെ കരി പിടിപ്പിക്കാൻ പറ്റൂലല്ലോ. അപ്പം നമ്മൾ ഈ പായസം വെക്കുമ്പോഴേ അങ്ങനെ കരി ഉരച്ച് കളയാനൊന്നും കഴിയൂല. എന്താ വെച്ചാൽ നമ്മൾ ദിവസം വെക്കണതാണ്. പിന്നെ ഡെയിലി കഴിയുമ്പോൾ എണ്ണ തേക്കുക, വെണ്ണീര് തേക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു മെനക്കെട്ട പണിയാണ്. അപ്പോൾ ഉള്ളു നന്നായിട്ട് ദിവസം ഉരച്ച് കഴുകും. പുറത്തത്തെ അന്നാന്നത്തെ കരി ജസ്റ്റ് ഒന്നങ്ങോട്ട് ഉരച്ച് കളയും കേട്ടോ. അല്ലാതെ നമ്മളത് മൊത്തം പോട്ടെ വിചാരിച്ചിട്ട് ഉരയ്ക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കൈ ഉണ്ടാവില്ല കേട്ടോ. ആദ്യമൊക്കെ ഞാൻ അങ്ങനെ ഉരച്ചിരുന്നു. അപ്പോൾ ഇവിടെ അമ്മ ചീത്ത പറയും കേട്ടോ, അതങ്ങനെ ഇരുന്നോട്ടെ, ഉള്ളിലല്ലേ നമ്മൾ ഉണ്ടാക്കണത്, ഉള്ളു വെളുപ്പിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ ഉള്ളു നന്നായിട്ട് ഉരച്ച് കഴുകുക തന്നെ ചെയ്യും. പായസമല്ലേ, എന്തെങ്കിലും ഒരു ചെറിയ പാളിച്ച വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ പായസം കേട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ അമ്മ അടുപ്പൊക്കെ ഉഷാറായി കത്തിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ പാലും വെള്ളവും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഞാനിതാ അവിടെ കൊടുന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ ഇങ്ങനെ ഉഷാറായിട്ടുണ്ട് കത്തിയിട്ടുണ്ടെങ്കിൽ ഒരു 1.5-2 മണിക്കൂറിന്റെ അടുത്താവും നമ്മളെ പായസമായി കിട്ടാൻ. 1.5 മണിക്കൂർ എന്തായാലും ആവും, പാലടയല്ലേ, അത് കുറുകി ഇങ്ങോട്ട് വരണ്ടേ, അതിന് കുറച്ച് സമയം എടുക്കും കേട്ടോ. പിന്നെ കൂട്ടുകാരെന്നോട് ഏതൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ അവിടുന്ന് തുണികളൊക്കെ മാറ്റി വെക്കണം, ഇല്ലെങ്കിൽ പുകേന്റെ സ്മെല്ലുണ്ടാവും എന്നുള്ളത്. അന്ന് മുതൽ ഞാനത് ശ്രദ്ധിക്കലുണ്ട് കേട്ടോ, പരമാവധി ശ്രദ്ധിക്കലുണ്ട് അത് എടുത്ത് വെക്കാൻ. അപ്പോൾ കല്ലുമ്മൽ തിരുമ്പണതൊക്കെയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിടലേ. മെഷീനിലാണെങ്കിൽ മേലെ കൊണ്ടിടും. അപ്പോൾ മക്കളെ യൂണിഫോമൊന്നും ഞാൻ മെഷീനിലിടലില്ല കേട്ടോ. വല്ലപ്പോഴും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ ഇടുള്ളൂ.
അപ്പം നമ്മളെ സാമ്പാറൊക്കെ കുക്കറിൽ ഞാനൊരു വിസിലടിച്ചിട്ടേ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടോ, ഇല്ലെങ്കിൽ നമുക്കതിൽ കറിയാക്കാൻ പറ്റൂല, കുക്കർ ചെറുതല്ലേ. അപ്പോൾ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് രാവിലത്തേക്കും ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കൊക്കെ ഉള്ള സാമ്പാറാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയും പുളിവെള്ളവും എല്ലാം ചേർത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടിയും കഴിഞ്ഞിട്ട് അതിലേക്കൊന്ന് വറവിടണം. അപ്പോഴേക്കും ഇതാ ഇത്രയും പാത്രങ്ങൾ ഇവിടെ കഴുകാനായിട്ടുണ്ട് കേട്ടോ. ചില സമയത്ത് ഞാൻ എടുക്കണ എടുക്കണ അപ്ലേക്ക് അപ്ലേ ഇങ്ങനെ കഴുകി വയ്ക്കും. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഒന്നിച്ചിട്ട് കഴുകാൻ നിൽക്കാമെന്ന് വിചാരിക്കും കേട്ടോ. എന്തായാലും രാവിലെ എനിക്കൊരു ലോഡ് പാത്രങ്ങൾ കഴുകാനുണ്ടാവും കേട്ടോ. കൂട്ടുകാർക്ക് ചിന്തിച്ചാൽ അറിയൂലേ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് ട്രിപ്പായിട്ട് കഴുകാനുണ്ടാവും. അപ്പം അമ്മ താക്കണേ ഇവിടെ അമ്മേൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അമ്മ എന്നോട് പറയും, ഇജ്ജ് അടുക്കളയത്ത് എടുത്തോ, ഞാൻ അവിടെ ഇളക്കി നിന്നോണ്ട്. അടുക്കളയത്ത് എടുക്കാനാണെങ്കിൽ ഗതികേട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്ന് ചെയ്യണ്ടേ. ഇതിപ്പോൾ ഇവിടെ അമ്മയ്ക്ക് ഒരു നമ്മളെ പഴയ കട്ടിലുണ്ട്, അവിടെ ഇരിക്കും ചെയ്യുക, ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കുകയും ചെയ്യുക. അങ്ങനെ അമ്മ അത് നോക്കണുണ്ട് കേട്ടോ. പായസത്തിൻ്റെ പരിപാടി അമ്മ നോക്കണുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കും. മധുരമായാലും അടയായാലും എല്ലാം ഞാൻ ചെയ്ത് കൊടുക്കും. പിന്നെ ഇതാ നമ്മളെ സാമ്പാറൊക്കെ ആയപ്പോഴേ അതിലേക്കൊന്ന് വറവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ സാമ്പാർ പൊടി ഇങ്ങനെ എണ്ണയിൽ മൂപ്പിച്ചിട്ടാണ് ഇട്ട് കൊടുക്കലേ. അപ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുത്ത് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും ചേർക്കട്ടോ. വറ്റൽമുളകൊക്കെ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, അതൊന്നും എടുക്കാൻ സമയമില്ല. അങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ദോശ ഉണ്ടാക്കി, ചട്നി ഉണ്ടാക്കി, ചായ പിന്നെ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചേന്നു. ഒക്കെ കൂടെ ജഗ പുക കാണിച്ചതാക്കണേ. ഏട്ടനുള്ള ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഏട്ടന് ദോശയും ചട്നിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ. സാമ്പാർ ദോശയ്ക്ക് വലിയൊരു താല്പര്യമില്ല. എന്നാൽ മക്കൾക്ക് നേരെ മറിച്ചാണ്. മക്കൾക്ക് ചട്നിയല്ല സാമ്പാറാണ് വേണ്ടത് കേട്ടോ. രണ്ടും ഉണ്ടെങ്കിൽ അത്ര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ ഓരോ ഇഷ്ടങ്ങളൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഏത് തിരക്കിലാണെങ്കിലും ഓരോ ഇഷ്ടങ്ങളും കൂടി നോക്കണമല്ലോ. അല്ലാതെ നമ്മളെ തിരക്ക് മാത്രം പറഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ ഓരോ ഇഷ്ടങ്ങൾ ആരാ നോക്കുക. അപ്പോൾ അവർക്ക് അങ്ങനെ ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വേഗം നാളികേരമൊക്കെ പൊട്ടിച്ചു. നാളികേരമൊക്കെ പൊട്ടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതാ കുറച്ച് പാത്രങ്ങളുള്ളതൊന്ന് കഴുകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നാളികേരം ചിരകി കഴിഞ്ഞാൽ അത് പിഴിക്കുകയൊക്കെ വേണം. പിന്നെ ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ പാത്രം കഴുകൽ എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് പാത്രം കഴുകണത്. അപ്പോൾ ചില ആൾക്കാരൊക്കെ എനിക്ക് വിളിക്കണവരൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ, നിവയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ പാത്രം കഴുകണത്, എന്താണ് ഇത്ര ഇഷ്ടം എന്നൊക്കെ ചോദിക്കലുണ്ട്. ഞങ്ങൾക്കൊക്കെ ഇഷ്ടമല്ല പാത്രം കഴുകണതെന്നൊക്കെ പറയലുണ്ട്. പിന്നെ അതാ അച്ഛൻ്റെ വെട്ടമൊക്കെ കഴിഞ്ഞ് അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛനും ചായ കുടിക്കുകയാണ്. നമ്മളെ നന്ദോസ് ഇതാ നീച്ചിട്ടുണ്ട്, എന്നെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എങ്ങനെ കിടക്കണ കണ്ടില്ലേ. അപ്പോൾ നീച്ച് മൂത്രമൊഴിക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇവിടെ വന്ന് കിടക്കണത്. എന്നിട്ടാണ് എന്നെ വിളിക്കണത്, അമ്മ അങ്ങോട്ട് വരീന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ഏകദേശം നമ്മളെ അടുക്കളയത്തേക്ക് ഓരോന്നോരോന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പോവാനൊക്കെ നേരമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്ദു കണ്ടില്ലേ, ഓന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓന്റെ അടുത്തേക്ക് ഇങ്ങനെ രാവിലെ എടുക്കാൻ ചെല്ലണത്. ചില സമയത്ത് എന്നോട് അവിടെ കിടക്കാൻ പറയും കേട്ടോ. അങ്ങനെ ഒരു കൊഞ്ചലാണ്. അപ്പം അമ്മ പറയലുണ്ട്, അല്ലേലും ചെറിയ മക്കൾക്ക് കൊഞ്ചൽ കുറച്ച് കൂടുതലാവും, എന്റെ ചെറിയ കുട്ടിയല്ലേ അത് എന്നൊക്കെ പറയലുണ്ട്. എന്തായാലും ഓനൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം ഇനി പല്ല് തേക്കണം, ഓന് ചായ കൊടുക്കണം, അതൊക്കെ വലിയൊരു മെനക്കെട്ട പണിയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ക്ലാസ് ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഓൻ നേരം വൈകി നീച്ചത്. അപ്പം അനുമോളും നന്ദുവും കൂടി ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദുവിന് എന്റെ ഒപ്പം കടയ്ക്ക് പോരണം നിർബന്ധമൊന്നുമില്ല. എന്താ വെച്ചാൽ ഇവിടെ കൂട്ടുകാരുണ്ടല്ലോ കളിക്കാൻ. നേരെ മറിച്ച് അനുമോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എന്റെ ഒപ്പം പോരാൻ. പക്ഷെ ഓളെ കൊണ്ടുപോയാൽ നന്ദു ഒറ്റയ്ക്കാവൂലേ. അപ്പം ഞാനും കണ്ണനും കൂടിയാണ് പിന്നെ കടയ്ക്കൊക്കെ പോയിട്ടുള്ളത്. അങ്ങനെ ഒരു 10:45 ആകുമ്പോൾ ഞങ്ങൾ കടയിലെത്തിയിട്ടുണ്ട്. നമ്മളെ കച്ചവടവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.